നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇറാൻ ഭരണകൂടവും തമ്മിലുള്ള പോരാട്ടം പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഇറാനിൽ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താൻ സൈന്യത്തെ ഇറക്കിയ ഭരണകൂടത്തിന് നേരെ അത്യന്തം ഗൗരവകരമായ മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. സ്വന്തം ജനതയെ വധിക്കാൻ മുതിർന്നാൽ ഇറാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വില നൽകേണ്ടി വരുമെന്നും അമേരിക്കൻ സൈന്യം വെറുതെയിരിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ലോകം വീണ്ടും ഒരു വൻ യുദ്ധത്തിന്റെ നിഴലിലാണോ എന്ന ആശങ്കയാണ് ഈ പ്രസ്താവന ഉയർത്തുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയും ഔദ്യോഗിക വാർത്താ സമ്മേളനത്തിലൂടെയുമാണ് ട്രംപ് ഇറാന് താക്കീത് നൽകിയത്. അപകടകരമായ കളിയിൽ നിന്ന് ഇറാൻ പിന്മാറണം എന്നാണ് ട്രംപിന്റെ വാക്കുകൾ. പ്രക്ഷോഭകാരികളെ മൊഹാരബെ അഥവാ ദൈവത്തിന്റെ ശത്രുക്കളായി പ്രഖ്യാപിച്ച് വധശിക്ഷ നൽകാനുള്ള ഇറാന്റെ നീക്കം മനുഷ്യാവകാശ ലംഘനമാണെന്ന് അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നു. ഇറാന്റെ ഓരോ നീക്കവും തന്റെ നിരീക്ഷണത്തിലാണെന്നും പ്രതിഷേധക്കാരെ കൊല്ലുന്നത് തുടർന്നാൽ ഇത് ഇറാന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന സൈനിക നടപടിക്ക് കാരണമാകുമെന്നും ട്രംപ് ആവർത്തിച്ചു. ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അമേരിക്ക ഇടപെടേണ്ടതില്ലെന്ന് ഇറാൻ തിരിച്ചടിക്കുമ്പോഴും ഇറാനിലെ സാധാരണ ജനങ്ങൾക്കൊപ്പം അമേരിക്ക ഉണ്ടാകുമെന്ന നിലപാടിലാണ് വൈറ്റ് ഹൗസ്. ഇതിനോടകം തന്നെ ഇറാനുമേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ കടുപ്പിക്കാൻ ട്രംപ് ഉത്തരവിട്ടിട്ടുണ്ട്. ഇറാന്റെ എണ്ണക്കയറ്റുമതിയും സാമ്പത്തിക സ്രോതസ്സുകളും പൂർണ്ണമായും തടയുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിനു പുറമെ മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശവും അമേരിക്ക നൽകിയിട്ടുണ്ട്. ഒരു ചെറിയ പ്രകോപനം പോലും ഒരു വലിയ സൈനിക ഏറ്റുമുട്ടലിലേക്ക് നയിക്കാവുന്ന അവസ്ഥയിലാണ് നിലവിൽ പശ്ചിമേഷ്യ. ട്രംപിന്റെ ഈ കടുത്ത നിലപാട് ലോകരാജ്യങ്ങൾക്കിടയിലും ചർച്ചയായിട്ടുണ്ട്. ഇസ്രയേൽ ഈ നീക്കത്തെ പിന്തുണയ്ക്കുമ്പോൾ മേഖലയിൽ മറ്റൊരു യുദ്ധമുണ്ടാകുന്നത് തടയാൻ യൂറോപ്യൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ ഭാഗത്തുനിന്ന് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇറാൻ ഭരണകൂടം ജനങ്ങളെ കൊലപ്പെടുത്തിയാൽ സമാധാന ചർച്ചകൾക്ക് പകരം തോക്കുകൾ സംസാരിക്കുമെന്ന കൃത്യമായ സന്ദേശമാണ് അമേരിക്ക നൽകുന്നത്. ഇറാൻ ഭരണകൂടത്തിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? ട്രംപിന്റെ താക്കീതിനു മുന്നിൽ അവർ മുട്ടുമടക്കുമോ? അതോ പ്രക്ഷോഭം കൂടുതൽ രക്തച്ചൊരിച്ചിലിലേക്ക് നീങ്ങുമോ? വരും ദിവസങ്ങൾ ലോക രാഷ്ട്രീയത്തിൽ നിർണായകമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.